Hi, hello and welcome back to My Mom's Cook. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു ട്രഡീഷണൽ സ്റ്റൈൽ ആൻഡ് കേരള സ്റ്റൈൽ ആയിട്ടുള്ളൊരു തേങ്ങാപ്പാൽ ഒഴിച്ചുള്ളൊരു കോക്കനട്ട് ഒക്കെ ഇട്ടിട്ടുള്ളൊരു മീൻ കറിയാണ്. ഇത് കൊഞ്ച് മീൻ കറിയാണ്. നല്ല ടേസ്റ്റ്, നമ്മൾ ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഫ്ലേവറൊക്കെ വന്നിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ടുള്ള പ്രോൺസ് പുട്ട് അതിന്റോടൊപ്പം തന്നെ ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് ചോറിന്റെകൂടെയും ചപ്പാത്തിന്റെയും പിന്നെ എന്തിനോട് വേണമെങ്കിലും ആ പുട്ടിനോടും എന്തിനു വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മുടെ കൊഞ്ചിട്ട് ഫ്ലേവറൊക്കെ വന്ന് it's awesome. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതിന് മാരിനേഷൻ നോക്കാം. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് പ്രോൺസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചെറിയുള്ളിയാണ്, ഒരു അഞ്ചാറ് ചെറിയുള്ളി, പിന്നെ കുറച്ച് കരിവേപ്പില, 2 ഇഞ്ചി, ഒരു 5-10 വെളുത്തുള്ളി ക്ലവ്സ്, ഒരു തക്കാളി, ഒരു 5-6 പച്ചമുളക്. ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട് 2 കപ്പ്. അടുത്തതായി നമ്മുടെ ഉള്ളിലോട്ട് ഞാനിവിടെ 2 ചെറിയുള്ളിയും പിന്നെ എടുത്തെടുത്തിട്ടുള്ളത് 1 ടീസ്പൂണോളം വലിയ ജീരകം, ക്യൂമിൻ സീഡ്സ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ഞാനിവിടെ പേസ്റ്റാക്കിയത്. നമ്മുടെ ഈ ഒരു കൊഞ്ചിന്റെ മാരിനേഷൻ വേണ്ടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു teaspoon ginger garlic and green chilli paste കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് ആവശ്യത്തിന് മുളക് പൊടി പിന്നെ ഇട്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ ആക്കിയെടുക്കാം. ഇനി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ട് ചൂടായി വന്നാൽ ഇതിലോട്ടൊരു 2-3 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഇട്ട് കൊടുക്കാം. കോക്കനട്ട് ഓയിൽ ഇടുന്നതനുസരിച്ച് ഫ്ലേവർ കൂടും. ഇനി ഞാനിവിടെ ഇടാൻ പോണത് 2 ടീസ്പൂണോളം ഉലുവയാണ്. ഇതൊക്കെ ഒന്ന് സ്പ്ലട്ടറായി വരണം. അടുത്തതായി ഞാൻ നമ്മുടെ ഈ ഉള്ളി തേങ്ങയുടെ മിക്സ്ചർ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇനി ഞാനിതിലോട്ട് ഒരു 5-6 കരിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 teaspoon ginger garlic and green chilli paste ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോണത് ഒരു കപ്പോളം ചെറിയുള്ളി നല്ലോണം ചോപ്പ് ചെയ്തതാണ്, ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തതാണിത്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് സോട്ടായി കിട്ടാൻ വേണ്ടി ഞാനിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം ഉപ്പ് ഈ ഒരു പോയിന്റിൽ നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്കിതൊക്കെ കൂടി നല്ലോണം ഒന്ന് സോട്ട് ചെയ്ത് എടുക്കാം.
അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ നല്ല സോട്ടായി ട്രാൻസ്പെറൻ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ഒരു വലിയ തക്കാളി നല്ലോണം ഒന്ന് വലുത് ചോപ്പ് ചെയ്തിട്ടുള്ളതാണ് ഞാനിതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ടൊമാറ്റോസ് നല്ല മഷിയായി സോഫ്റ്റായി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. അടുത്തതായി ഇതൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് മഷിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോണത് അടുത്തതായി ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോണത് പൊടികളാണ്. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോണത് ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. ഇനി ഇതൊക്കെ കൂടി നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഉണ്ടല്ലോ, ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു കളറ് കിട്ടും, പിന്നെ അധികം എരിവ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ 2 table spoon Kashmiri chilli powder എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ കൂടി നല്ലോണം സോട്ട് ചെയ്തെടുക്കാം. അടുത്തതായി ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോണത് ഇതൊക്കെ നല്ല സോഫ്റ്റ് നമ്മുടെ ഈ ഒരു മസാലപ്പൊടികളുടെയൊക്കെ ഒരു പച്ചമണം പോകണം. ഇനി ഞാൻ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു പ്രോൺസ് ഞാനിതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലോട്ട് പുളിവെള്ളം ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ 2 കപ്പോളം പുളിവെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ചെറുങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം കുക്ക് ചെയ്യാം. ഇനി ഇത് നല്ലോണം തിളച്ച് വരാൻ തുടങ്ങിയാൽ നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ, ചെറിയുള്ളി, പിന്നെ നമ്മുടെ വലിയ ജീരകത്തിൻ്റെ അകത്ത് കുറച്ച് 1 കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തൊരു തേങ്ങാപ്പാലിൻ്റെ രൂപത്തിലാക്കി എടുത്തിട്ടുള്ളൊരു പാലാണിത്. ഇനി ഇതൊക്കെ കൂടി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. അധികം അങ്ങോട്ട് കട്ടി വരണ്ട. അപ്പോൾ അധികം കട്ടി വന്നാലും അത്ര ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല. ഒരു കുറച്ചൊരു സോളിഡ് അല്ല ലിക്വിഡ് അല്ലാത്തൊരു രൂപത്തിലാണ് നമുക്കിത് വേണ്ടത്. പിന്നെ നിങ്ങൾ അതിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വെള്ളമോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനെപ്പോഴും ഇവിടെ ലഞ്ചിനായിരുന്നു ഈ മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള നിങ്ങൾ ഫിഷ് ഫ്രൈ ചെയ്തപ്പോൾ അതേ എണ്ണയിലോട്ടം തന്നെയാണ് നമ്മൾ വേറൊരു പരിപാടി സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ അടുത്തതായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തൊന്ന് റെഡിയാക്കാനുണ്ട്. അപ്പം ഞാനിതിലോട്ട് ഒരു ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് അങ്ങനെ മീൻ പൊരിച്ചായിട്ടുള്ള എണ്ണ ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നിങ്ങൾക്ക്, അല്ലെങ്കിൽ വേറെ എണ്ണയും യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ള 1 ടീസ്പൂണോളം വലിയ ജീരകമാണ്. അടുത്തതായി ഞാൻ ഇതൊക്കെ കൂടി ഒന്ന് സ്പ്ലട്ടറായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇതിട്ടാൽ നല്ലൊരു ഫ്ലേവർ, ഒരു എക്സ്ട്രാ ഫ്ലേവറാണ് നമുക്കിതിനെ കിട്ടുന്നത്. ഇതൊരു പുതിയൊരു ഇൻവെൻറ്റീവ് ട്രൈ ആണിത്.
ഇനി നമുക്കിതിലോട്ട് ഒരു 5-10 കറിവേപ്പില ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പ്രിങ് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളുടെ മീൻ കറി ഇവിടെ ചെറുങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ സെറ്റാക്കി വെച്ചുള്ള ഈ ഒരു ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കൂടി വന്നാൽ നമ്മുടെ ഈ മീൻ കറി വേറെ ലെവലാണ്. നല്ല tasty, incredible and what say ആയിട്ടുള്ളൊരു മീൻ കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പോണ ഒരു മീൻ കറിയാണ്. നമുക്ക് ഈ പാത്രത്തിലോട്ട് തന്നെ കുറച്ച് കറി ഇട്ടിട്ട് അങ്ങനെ ഇപ്പോൾ പാത്രത്തിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ വന്നോളും. അപ്പം നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണിത്. ഇനി നമുക്കിത് ഹോട്ട് ആൻഡ് ഡെലിഷ്യസ് ആയിട്ട് സെർവ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പോണ ഒരു റെസിപ്പി. നമുക്ക് ചോറിനോടെയോ പുട്ടിനോടെയോ റൊട്ടീസും ചപ്പാത്തീസ് എന്തിനു വേണമെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി, ഇൻക്രെഡിബിൾ ആൻഡ് ഡെലിഷ്യസ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ my moms cook കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യേണ്ട. തൊട്ടപ്പുറമുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്തിയാൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടും. ഇത് നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി വിചാരിക്കുന്നു. ഒരു കേരള സ്റ്റൈലായിട്ടുള്ളൊരു കൊഞ്ച് മീൻ കറി. കൊഞ്ച് മീൻ കറി എന്ന് വെച്ചാൽ കോക്കനട്ട് മിൽക്ക് ഇട്ടിട്ടുള്ള ഒരു കൊഞ്ച് മീൻ കറിയായിരുന്നു ഇത്. ഇതിൻ്റെ അകത്ത് നമ്മൾ കുറേ എക്സ്ട്രാ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചോപ്പ് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ഫ്ലേവർ ആയിരിക്കും നമുക്കപ്പോൾ കിട്ടാം. ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളോട് ഇടാൻ മറന്നു പോയതാണ്. ഇനി നമുക്ക് ഇതൊക്കെ കൂടി നമ്മളുടെ ഈ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ എല്ലാവർക്കും ഇത് ഇഷ്ടമായി വിചാരിക്കുന്നു. അതുപോലെ തന്നെ please like, share and subscribe to my mom's cook. And subscribe ചെയ്യുമ്പോൾ തൊട്ടപ്പുറം ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്ത്. And until next, take care, bye.